I A S നേടി ഇനി നാടിന് അഭിമാനമാകാം Ananta I A S അക്കാഡമിയോടൊപ്പം. Kerala ത്തിലെ ഏറ്റവും വലിയ സിവിൽ സർവീസ് ക്യാമ്പസിൽ അനുഭവസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ റെസിഡൻഷ്യൽ സൗകര്യത്തോടെ ഇനി I A S പഠിക്കാം. വിദ്യാർത്ഥികളെ വ്യക്തിപരമായി ഗൈഡ് ചെയ്യുന്ന മെന്റർഷിപ്പ് പ്രോഗ്രാം, കൃത്യമായ ഇടവേളകളിൽ ഓരോ വിദ്യാർത്ഥിയുടെയും പ്രോഗ്രസ് അറിയാൻ മികവുറ്റ ടെസ്റ്റ് സീരീസുകൾ, കണ്ടന്റ് സപ്പോർട്ടുമായി റിസർച്ച് ടീം, ചിട്ടയോടെ തയ്യാറാക്കിയ ക്ലാസ് ഷെഡ്യൂളുകൾ, അങ്ങനെ നിങ്ങളുടെ സിവിൽ സർവീസ് സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളുടെ അക്കാഡമിക് ടീം ഒരുങ്ങിക്കഴിഞ്ഞു. പ്രീമിയം ക്ലാസ് റൂമുകൾ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന reading room, digital library, fitness centre, താമസ സൗകര്യം, ഭക്ഷണം എന്നിവയടങ്ങുന്ന റെസിഡൻഷ്യൽ സൗകര്യങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മാർച്ച് ഇരുപത്തിയഞ്ചിന് Ananta prelims cum mains pro ബാച്ചിന്റെ ക്ലാസുകൾ ആരംഭിക്കുന്നു. മാർച്ച് ഇരുപത്തിനാലിന് Ananta prelims cum mains online pro ബാച്ചിന്റെ ക്ലാസുകളും ആരംഭിക്കുന്നു. ഈ പ്രോഗ്രാമുകളിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക.